ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. കുറേ നാളായില്ലേ നമ്മളൊരു വീഡിയോ വീടിൻ്റെ അടുത്തുനിന്നൊക്കെ ചെയ്തിട്ട്. നമ്മളെ അസോളക്കുളം എങ്ങനെയുണ്ട്? പല ആളുകളും അസോളയെക്കുറിച്ചൊരു തെറ്റിദ്ധാരണ ഉണ്ട്. ഇത് ആഴമേറിയ കുളങ്ങളിൽ വളരില്ല, വളരെ പിന്നെ ചെറിയ ഒരു മീറ്റർ അല്ലെങ്കിൽ അ- അര മീറ്ററൊക്കെ ഉള്ള കുളങ്ങളിലോ പടുതാ കുളങ്ങളിലോ അങ്ങനെയൊക്കെയാണ് വളരുള്ളൂ. ഏഹ് കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ വേര് ചെറുതാണ്. അപ്പോൾ വലിയ കുള ആഴം കൂടിയാൽ വളരില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അത് തികച്ചും തെറ്റാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. നമ്മൾ സ്ഥിരമായിട്ട് നമ്മളൊരു നാലഞ്ച് വർഷമായിട്ടുള്ള ഒരു ടാങ്കാണിത്. ഇതിലാണ് നമ്മൾ മത്സ്യം ഏഹ്, വിവിധ രീതിയിലാണ് നമ്മൾ കൃഷി ചെയ്യാറല്ലേ. നേരത്തെ നമ്മൾ അക്വാപോണിക്കൊക്കെ ചെയ്തിരുന്നു, തിലോപ്പിയൊക്കെ വളർത്തിയപ്പോൾ. ഇപ്പോൾ നമുക്ക് വരാലും പിന്നെ വാളയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഒരു അറുന്നൂറ് അറുന്നൂറ് പ്ലസ് ഇരുന്നൂറ് ഏകദേശം എണ്ണൂറോളം മത്സ്യങ്ങളുണ്ട് ഇതിനകത്ത്. ഒരു പന്ത്രണ്ടടി നീളവും പന്ത്രണ്ടടി വീതിയാണുള്ളത് നമ്മുടെ പന്ത്രണ്ടടി നീളവും പത്തടി വീതിയാണുള്ളത് നമ്മുടെ ടാങ്കിന്. ഏകദേശം ഒരു അഞ്ചടി ഹൈറ്റും ഉണ്ട്. എൻ്റെ ഷോൾഡർ വരെ ഏകദേശം എനിക്ക് തോന്നുന്നു ഇതിനകത്തുള്ള ആഴം. പിന്നെ അപ്പോൾ ഇതിൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മത്സ്യകൃഷിയെക്കുറിച്ചൊന്നും പറയുന്നില്ല. വരാൽ കൃഷി ലാഭമോ നഷ്ടമോ എന്നൊക്കെ ചെയ്ത ആളുകൾക്ക് അറിയാൻ പറ്റും. സാമ്പത്തിക <coughs> നോക്കുകയാണെങ്കിൽ നഷ്ടമായിരിക്കും പല ആളുകൾക്കും. കാരണം തീറ്റ ഒരു ചാക്കിന് തന്നെ വരാനുള്ള തീറ്റയ്ക്ക് നമുക്കൊരു ഒരു <coughs> മൂവായിരത്തഞ്ഞൂറ് രൂപയൊക്കെ വിലയുണ്ട് അവിടെ ഇരിക്കേണ്ട ഒരു ചാക്ക് തീറ്റ ഇപ്പോഴും. ഏഹ് മൂന്നാമത്തെ ചാക്കാട്ടാ. അപ്പോൾ ഇതിൻ്റെ വലുപ്പമൊക്കെ കാണണമെങ്കിൽ ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മൾ സൗണ്ട് കേട്ടാൽ തന്നെ വരാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇന്നിപ്പോൾ പറയുന്നത് അസോള. അസോള നോക്കി നിങ്ങളിതിൽ ഇതാ ഇവിടെയൊക്കെ കാണാൻ പറ്റും. ഏഹ് ഈ ട- ഇതിനൊക്കെ ഇതിനൊക്കെ ഏകദേശം ഇതാ ഇതിനകത്തൊരു രണ്ടര കിലോ ഉണ്ടാവും. ഏഹ് ഈ ബക്കറ്റിനകത്ത് ഉണ്ടാവും ഒരു രണ്ട് മൂ രണ്ട് കിലോൻ്റെ അടുത്ത്. അതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്. പിന്നെ നമ്മൾ കുറേ അയൽവക്കത്തൊക്കെ കൊടുത്തിരുന്നു, കോഴിയൊക്കെ വളർത്തുന്ന ആളുകൾക്ക് നമ്മൾ കൊടുത്തിരുന്നു. അപ്പോൾ ആരോ ഒരാൾ അസോള വിത്തൊക്കെ ചോദിച്ച് വിളിച്ചിരുന്നു. നിങ്ങൾക്ക് അസോള വിത്തൊക്കെ വേണമെങ്കിൽ പിന്നെ വരവൊക്കെ ചെയ്യാം, കൊണ്ടുപോവുകയൊക്കെ ചെയ്യാം, അതിനും കുഴപ്പമില്ല. നേരത്തെ വിളിച്ച ആളോട് ഞാൻ ആയിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. കാരണം ഇതിനകത്തുള്ള മുഴുവൻ അസോളയും ഒരു ഇല പോലും ഇല്ലാതെ മുഴുവൻ പോയിരുന്നു. ഒരു രണ്ട് മാസം ഭയങ്കര മഴ പെയ്തില്ല. ആ മഴ തീർന്നോടുകൂടി എന്താ സംഭവിച്ചതെന്ന് അറിയില്ല, വെയിൽ കൂടിയിട്ടാണോ അതോ പിന്നെ എന്താ സംഭവം എന്ന് മനസ്സിലായില്ല, മുഴുവൻ പോയി നഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ അതിന് മുന്നേ തന്നെ ഞാനൊരു കുപ്പിക്കകത്താക്കി നം- വേറെ സ്ഥലത്ത് കുറച്ച് വെച്ചിരുന്നു. ആ ഒരു ആ, ചെറിയ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് കുറച്ച് വെച്ചിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ നമ്മൾ ഫാമിൽ കൊണ്ട് വെച്ചിരുന്നു കുറച്ച്. അപ്പോൾ അവിടെ അത്യാവശ്യം ടാർപോളിനിൽ വളർന്നിരുന്നു. പിന്നെ അവിടുന്ന് വീണ്ടും കൊണ്ടുവന്ന് ഇത് എത്ര പിടിയാണ് ഇട്ടത്, ഏകദേശം ഒരു പത്ത് ദിവസം പോലും ആയില്ല, പത്ത് ദിവസം ആയില്ല. അതിനു മുമ്പ് നമുക്കിതിനകത്ത് മുഴുവൻ നിറഞ്ഞു. ഇപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് ചാണകമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അങ്ങനെ ഒന്നും കലക്കിയിട്ടില്ല. ഇതിനകത്ത് ഈ മത്സ്യങ്ങളുടെ വിസർജ്യം അല്ലേ, അത് ഈ പച്ച കളറായിട്ടുണ്ടാകും. അപ്പോൾ നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പച്ച കളറായിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു ഇതിലാണ് ഇത് വളരുന്നത്. അപ്പോൾ ഇതിൻ്റെ വേര് എന്ന് പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ, കുഞ്ഞു ഒരു ചെടിയാണിത്. ഇതാ ഇതിൻ്റെ വേര് ഇത്രയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഇതാണ് അസോളയുടെ ഏഹ്, മൊത്തത്തിലുള്ള രൂപം. അപ്പോൾ ഇതൊരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു പുല്ലാണിത്. ഇത് നമുക്ക് എന്ത് ചെയ്യാം, കോഴിക്ക് താറാവിന് എല്ലാം കൊടുക്കാം. അപ്പോൾ ഇത് എത്ര കോരി എടുത്താലും നമുക്ക് വീണ്ടും എന്ത് ചെയ്യും, വീണ്ടും വീണ്ടും ഇതിൽ ഇത് വർദ്ധിച്ചുകൊണ്ടിരിക്കും. അതാണ് ഇതിൻ്റെ ഗുണം. അപ്പോൾ ആഴമേറിയ കുളമാണ്, ആഴമേറിയ ടാങ്കാണെന്ന് വെച്ചിട്ട് വളർത്താൻ പറ്റില്ല എന്ന് പറയരുത്. തിലോപ്പിയ ഉള്ള കുളത്തിലാണെങ്കിൽ ഇത് വളർത്താൻ ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ അവർ അവർക്കിത് ബിരിയാണി കിട്ടിയ സന്തോഷമാണ്. അപ്പോൾ അവരിത് കഴിച്ചുകൊണ്ടേയിരിക്കും, വളരെ ആർത്തിയോടെ കഴിക്കും. അപ്പോൾ നമ്മൾ തിലോപ്പിയ ഇതിനകത്തൊരു നൂറെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു തരി പോലും അസോള കിട്ടില്ല. അത്രയും അവരെന്ത് ചെയ്യും, കഴിക്കും. അപ്പോൾ ഇത് അസോള കഴിക്കാത്ത മത്സ്യമാണ് ഇതിനകത്തുള്ളത്, വരാലും വാളയുള്ളത്. അതുകൊണ്ടാണ് ഇതിനകത്ത് ഇത്രയും നമുക്ക് പത്ത് ദിവസം കൊണ്ട് ഇത്രയും വളർച്ച. അത് ടാങ്ക് നിറഞ്ഞു. നമ്മളിന്നലെ ഞാൻ പറഞ്ഞില്ല, അത്ര രാത്രി കോരി എടുത്തിട്ടാണ് ഇതിപ്പോൾ ഇന്ന് രാവിലേക്ക് വീണ്ടും ഇതിനകത്ത് നമുക്ക് നിറഞ്ഞിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇതൊരു വരുമാന മാർഗ്ഗമാണെന്ന് ചോദിച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ഇത് ഒരു മണിക്കൂർ നമ്മൾ ചിലവഴിച്ചാൽ നമുക്കൊരു ആയിരം രൂപ ഉണ്ടാക്കാം. അത് നമ്മുടെ ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പുകളിലൊക്കെ തണലുള്ള സ്ഥലത്തും ഇത് വളരും കേട്ടോ. തള കുറച്ചൊരു തണൽ വേണം, വെയിലും വേണം, എന്നാൽ ഇത്തിരി തണൽ വേണം. അല്ലെങ്കിൽ ഒരു പച്ച നെറ്റൊക്കെ വലിച്ച് കെട്ടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ കുറേ കാലം നിൽക്കും, ഇത് പെട്ടെന്ന് നശിച്ചു പോവില്ല. നല്ല വെയിൽ കൊണ്ടിട്ട് പോവില്ല. അത് മാത്രമല്ല, പിന്നെ താറാവിന് കൊടുക്കുക, കോഴിക്ക് കൊടുക്കുക, കന്നുകാലികളൊക്കെ വളർത്തുന്ന അവർ അവർക്ക് ഉപകാരപ്പെടും. ഇതൊരു ഫുഡായിട്ട് നമ്മൾ വളർത്തി കഴിഞ്ഞാൽ നമ്മുടെ കുറേ തീറ്റ ചെലവ് കുറയ്ക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ ഫാമിലൊക്കെ ഏകദേശം പത്തറുന്നൂറോളം താറാവുണ്ട്. അവർക്കൊക്കെ ഇത് കൊണ്ടുവന്ന് ഇട്ട് കൊടുത്താൽ ഒരു പത്ത് താറാവിനെ അതിനകത്തിട്ടതൊരു ഒരു അഞ്ച് മിനിറ്റോട് ഇതിനെ ഫിനിഷ് ചെയ്യും. അത്രയും ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്, താറാവിനെ ഇഷ്ടമാണ് ഭയങ്കരമായിട്ട്. നമ്മൾ ഫാമിലേക്ക് കൊണ്ടുപോകാനായിട്ടാണ് നമ്മൾ കുറേ കോരി എടുത്തത്. അപ്പോൾ ഇത് നമുക്ക് പിന്നെ അവിടെ കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ ഈ കുപ്പിക്കകത്തൊക്കെ നിറച്ച് നമ്മൾ ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചാൽ കേട് കേടൊന്നും വരില്ല. എത്ര എടുത്താലും ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും, ഇതിങ്ങനെ ഇരട്ടിച്ചുകൊണ്ടിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ഇതിനകത്ത് വലിയ ഒരു കൃഷി പരിജ്ഞാനമൊന്നും വേണ്ട. അസോള വളർത്താൻ വ്യാവസായിക അടിസ്ഥാനത്തിൽ വളർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഉണക്കിയാലും ഇത് ഫുഡായിട്ട് കൊടുത്താൽ അവർ കഴിക്കും. മത്സ്യങ്ങൾക്ക് ഈ ഇലയൊക്കെ ഭക്ഷിക്കുന്ന മത്സ്യങ്ങളൊക്കെ, തിലോപ്പിയ പോലുള്ള മത്സ്യങ്ങൾ, കാർപ്പ് ഐറ്റംസിനൊക്കെ ഇത് കൊടുക്കുക. ഞാൻ നമ്മൾ മത്സ്യം വളർത്തുന്ന അവിടെ ഇതിനകത്തുനിന്നൊരു ഒരു അമ്പത് കിലോയിലധികം കൊണ്ടുപോയി കൊടുത്തു കാണും. വലിയ ഈ ബക്കറ്റിനകത്ത് നിറച്ച് നമ്മളൊരു പത്ത് പ്രാവശ്യം. പക്ഷെ അതിനകത്ത് ഒരു ഇല പോലും ഒരു അസോള പോലും ഇപ്പം ഇല്ല. എന്താ വെച്ചാൽ അത്രയും അതിനകത്തൊരു ആയിരം ആയിരത്തി മുന്നൂറോളം തിലോപ്പിയ നമ്മൾ നിക്ഷേപിച്ചത്. പിന്നെ അവരുടെ കുഞ്ഞുങ്ങൾ വേറെ ഉണ്ടാവും. അപ്പോൾ അത് മൊത്തം എടുത്ത് കഴിക്കുകയാണ്, ഒരു ഇല പോലും അവർ ബാക്കി വെക്കുന്നില്ല. അപ്പോൾ മത്സ്യം ഇത് കഴിക്കാത്ത മത്സ്യം വളർത്തുന്ന ഏത് ടാങ്കിലും ഇത് വളർത്താൻ പറ്റും. ഇത് നമുക്ക് കിലോയ്ക്ക് അമ്പത് രൂപയിൽ കൂടുതൽ എന്തായാലും കിട്ടും. എഴുപത് രൂപയ്ക്ക് കൊടുക്കുന്നവരുണ്ട്, നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നവരുണ്ട്. പിന്നെ വിത്തായിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നൂറ് രൂപയ്ക്ക് ഒരു കവറിൽ ഒരാൾ നമ്മൾ വിത്ത് കൊടുക്കുമ്പോൾ ഒരു സന്തോഷത്തിന് ഒരു നൂറ് രൂപ വാങ്ങിച്ചിട്ട് കൊടുക്കും. വെറുതെ കൊടുത്താൽ ഇതിന് വില ഉണ്ടാവില്ല, അവരതിന് നോക്കും. ഇപ്പോൾ നൂറ് രൂപ കൊടുത്ത് വാങ്ങിച്ചപ്പോൾ ആരെങ്കിലും ഇവിടെ വരികയാണെങ്കിൽ തീർച്ചയായും ഞാൻ നൂറ് രൂപ വാങ്ങിക്കും. കാരണം നമ്മളത് കുറേ ആളുകൾക്ക് കൊടുത്തിരുന്നു. അപ്പോൾ അവരൊന്നും അതിനെ അലക്ഷ്യമായിട്ട് കളയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് നൂറ് രൂപ പിന്നെ ഒരു വിത്തായിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു ആയിരം പേർക്ക് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ അല്ലേ, ഇതിൻ്റെ ഗുണം മനസ്സിലായാൽ ഇത് നമ്മൾ കറി വെച്ച് കഴിക്കും, ഉപ്പേരി വെച്ച് കഴിക്കും, തോരനൊക്കെ വെച്ച് കഴിക്കാൻ പറ്റും. അപ്പോൾ നൂറ് രൂപയ്ക്ക് എന്ത് ചെയ്യുക, നമുക്കിത് കൊടുക്കുക, വിത്തായിട്ട് കൊടുക്കുക. ഇപ്പോൾ ഒരു അമ്പത് കിലോ ഇരുപത് കിലോ ഒക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ ആളുകൾക്ക് ലാർജായിട്ട് നമ്മൾ കിലോ കണക്കിന് തീറ്റയുടെ ആവശ്യത്തിന് കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊരു അമ്പത് രൂപ എഴുപത് രൂപ ഒക്കെ കിലോ വെച്ച് എഴുപത്തഞ്ച് രൂപ പല ആളുകളും പല രീതിയിലാണ് വില പറയുന്നത്. മിനിമം ഒരു അമ്പത് രൂപയ്ക്ക് കൊടുക്കുക, കാരണം അതിനുള്ള തീറ്റ ഉണ്ട്. ഇനി അത്രയും ലാർജായിട്ട് സ്ഥിരമായിട്ട് എടുക്കുന്ന കസ്റ്റമറാണെങ്കിൽ അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കുക. പക്ഷെ നമ്മൾ ഒരു വിത്തായിട്ട് കൊടുക്കുമ്പോൾ നൂറ് രൂപ മേടിക്കണം. എന്താ വെച്ചാൽ അത് തീർച്ചയായിട്ടും അവർക്ക് നഷ്ടമാവില്ല. പത്ത് ദിവസം കൊണ്ട് അതിൻ്റെ നാലിരട്ടി അല്ലെങ്കിൽ നൂറിരട്ടി നമുക്ക് ഇതിനകത്ത് കിട്ടും. അതായത് നമ്മൾ വർഷം അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസാണ് ഞാനീ പറയുന്നത്. അതിനു മുമ്പ് ഞാൻ ഈ അസോളിൽ നിന്ന് കണ്ടിട്ടില്ല. നമ്മൾ മത്സ്യം വളർത്താൻ തുടങ്ങിയപ്പോൾ തീറ്റ വാങ്ങിച്ചു കൊടുത്ത് ഒരുപാട് കൊടുത്തപ്പോൾ നമുക്ക് നഷ്ടം വരാൻ സാധ്യതയുള്ളപ്പോഴാണ് മറ്റ് തീറ്റകൾ അന്വേഷിച്ചപ്പോഴാണ് ഇതിനെക്കുറിച്ച് മനസ്സിലായത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നമ്മൾ വീട്ടിൽ കോഴി താറാവൊക്കെ വളർത്തുന്നവർക്ക് വളരെ സഹായകരമാവും. ഒരു ടാർപോളിൻ ഷീറ്റ് തറയിൽ വിരിച്ചിട്ടിട്ട് ഇത്രയും മതി, നമുക്കൊരു അര ഇഞ്ച് മതി ആഴം. അതിനിപ്പോൾ ആഴമൊന്നും വേണ്ട. ഞാൻ നേരത്തെ വീടിൻ്റെ മുകളിലാണ് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ വീട് ഷീറ്റൊക്കെ ഇട്ടുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മുകളിൽ വളർത്താൻ പറ്റില്ല. നമ്മൾ വെറും ഹോളോ ബ്രിക്സിൻ്റെ അല്ലെങ്കിൽ ഇഷ്ടികയുടെ ഒരു ചതുരത്തിൽ വെച്ചിട്ട് ഒരു പഴയ ഫ്ലക്സ് ഉണ്ട്, ഒരു അഞ്ഞൂറ് കൊടുത്ത് വലിയ ഫ്ലക്സ് കിട്ടും. ആ ഫ്ലക്സ് വിരിച്ച് അതിന് മേലെ ഒരു കട്ട് ഒരു ലൈൻ കൂടി കല്ല് വെച്ച് കഴിഞ്ഞാൽ ഒരു കൊട്ട ചാണകം വെള്ളത്തിൽ കലക്കി അതിനകത്ത് ഒഴിച്ചു കൊടുത്താൽ മതി. വേറെ ഒന്നും ചെയ്യണ്ട. മുട്ടത്തോടിട്ട് കൊടുക്കുക, മണ്ണ് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക ഒക്കെ ചെയ്യുക. ചാണകം കലക്കി കൊടുത്ത് ഏറ്റവും നല്ലത്, അത് വളരെ നന്നായിട്ട് വളരും. ഇനി ഇതിനകത്തൊന്നും ചെയ്തിട്ടില്ല നമ്മൾ. ഇതിനകത്ത് ഇപ്പോൾ ഒരു സിസ്റ്റം ഇല്ല, അക്വപോണിക്ക് അങ്ങനെ ഒന്നും ഇപ്പോൾ ചെയ് ഇതിൽ ചെയ്യേണ്ട ആവശ്യമില്ല. വരാലായതുകൊണ്ട് അതിന് നല്ല പിന്നെ എന്താ പറയുക, ഓക്സിജൻ്റെ അളവോ അതൊന്നും പ്രശ്നമില്ല. അമോണിയ കൂടിയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും വരാറില്ല. ഇടയ്ക്ക് തെങ്ങിനും വീട്ടിലെ വാഴയൊക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ പൈപ്പ് കുറച്ച് തുറന്നു വിടും. അപ്പോൾ പറമ്പിൽ അത്യാവശ്യം വെള്ളം കിട്ടുകയും ചെയ്യും. ഇതിപ്പോൾ ഇങ്ങനെ കോരി കോരി എടുക്കാം. അപ്പോൾ കൂടുതലൊന്നുമില്ല. ഇതൊരു നല്ല ബിസിനസ് മൈൻഡുള്ള ആളുകൾക്ക് ലാർജായിട്ട് ഒഴിഞ്ഞു കിടക്കുന്ന വലിയ വലിയ പറമ്പുകളുണ്ട്. ഈ പറമ്പുകളിൽ വർഷം തോറും ആളുകൾ കാട് വെട്ടാൻ മാത്രം ആയിരം പതിനായിരം ചിലവാക്കുന്ന ആളുകളുണ്ട്, കാട് വെട്ടാൻ മാത്രം. അപ്പോൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് കാട് വെട്ടിയ സീസണിൽ വേഗം പോയി വലിയ രണ്ട് മൂന്ന് ടാർപ്പായി വിരിച്ച് കുളം പോലെ ഉണ്ടാക്കിയിട്ട് ഇത് വളർത്തുക. ആ പറമ്പുകളൊന്നും കാട് വെട്ടില്ല, നിങ്ങളവർക്ക് വാടകയും കൊടുക്കേണ്ടി വരില്ല. തീർച്ചയായിട്ടും അങ്ങനെയുള്ള അയൽവക്കത്തൊക്കെയുള്ള പറമ്പുകളൊക്കെ നിങ്ങൾ ചോദിച്ച് ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഇതിനകത്ത് കുറച്ച് വെള്ളം മതി. ഇതിനകത്ത് പിന്നെ വലിയൊരു കുളം കുത്തിയിട്ടുള്ള വെള്ളമൊന്നും വേണ്ട. നമുക്കൊരു പത്ത് കുടം വെള്ളം ഉണ്ടെങ്കിൽ ഇത് ഒരു മാസം നമുക്ക് കൃഷി ചെയ്യാം. സൂര്യപ്രകാശത്തിൻ്റെ ഇതനുസരിച്ച് വെള്ളം വറ്റിപ്പോൾ നീരാവിയായി പോകുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതൊരു വീട്ടമ്മമാർക്കും ഇതൊരു ഗുണമാകും. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെറിയൊരു വരുമാനം എന്നുള്ള രീതിയിൽ ഇത് നിങ്ങൾക്ക് കോഴി താറാവൊന്നുമില്ലെങ്കിലും വീടിൻ്റെ മുകളിൽ ടെറസിൻ്റെ മുകളിലൊക്കെ സ്പേസ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, വളർത്തിയിട്ട് ആവശ്യക്കാർക്ക് കൊടുക്കാം. അപ്പോൾ ഉണക്കിയിട്ടും കൊടുക്കാം. ഉണക്കിയിട്ട് ചെമ്മീൻ പൊടിയോ മീൻ പൊടിയോ അങ്ങനെയുള്ള ഫുഡ് വേസ്റ്റുകളൊക്കെ എടുത്തിട്ട് പൊടിച്ച് ഇത് മിക്സ് ചെയ്തായിട്ട് മീനുകൾക്ക് തന്നെ തിന്നാൻ കൊടുക്കാം. ഇനി ഇത് മാത്രം തിന്നുന്ന മീനുകൾക്ക് ഇങ്ങനെയും കൊടുക്കാം. അപ്പോൾ കൂടുതലൊന്നുമില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ, നിങ്ങളിത് ചെയ്യുന്നവരാണോ അല്ലെങ്കിൽ ഇതിൻ്റെ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താം. വിത്ത് ആവശ്യമുള്ള ആളുകൾക്ക് വിളിച്ചിട്ട് വരാം കേട്ടോ. എപ്പോഴും ഞാൻ അവിടെ ഉണ്ടാവില്ല, അപ്പോൾ വിളിച്ചിട്ട് വരാം. അപ്പോൾ പുതിയ മറ്റൊരു മനോഹരമായ വീഡിയോ മറ്റേ നമുക്ക് വീണ്ടും കാണാം. ബൈ ബൈ.
നമ്മൾ വീട്ടിൽ നിന്ന് രാവിലെ ആ, അസോള അല്ലേ, നമ്മളെ ഫിഷ് ടാങ്കിൽ വളർത്തിയ അസോളയാണ്. അത് നമ്മളിതാ രണ്ട് പാത്രത്തിൽ കൊടുന്നു. ഒരു പാത്രത്തിൽ അവിടെ കൊട്ടി കൊടുത്തു. ഇനിയിപ്പോൾ ഇതിൽ പകുതിയോളം നമ്മൾ ഇട്ട് കൊടുത്തു. ഇത് ഭയങ്കര ഹാപ്പിയാണ്. എത്ര ഇട്ട് കൊടുത്താലും അവർ കഴിക്കും, കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് ഏകദേശം ഒരു ആറ് കിലോയിലും മുകളിലുണ്ട്. ആറല്ല ഏഴ് ഏഴ് ഏഴോ എട്ടോ കിലോ ഉണ്ടാവും ഈ ഒരു ക്യാനിൽ. വെള്ളമില്ലാണ്ട് ശകല വെള്ളം ഉണ്ട് കേട്ടോ. അടിയിലിതാ ഇത്രയും ഭാഗം വെള്ളം നിൽക്കുന്നുണ്ട്. ഇതിൽ പിന്നെ കഴിഞ്ഞു. ഡാ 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 ഡാ. ഏയ്, ഇവരെ എത്ര ഭക്ഷണം കൊടുത്താലും ഇവർക്ക് മതിയാവില്ല. ഏ ഇനി ധൈര്യമായിട്ട് കഴിച്ചേട്ടാ, ധൈര്യമായിട്ട് കഴിച്ചോളൂ. ഹായ്, ആ ഭാഗത്തൊക്കെ ഒരു ചളി കഴിക്കണല്ലേ. ബിരിയാണിട്ട് സന്തോഷമാണ്, മൊത്തം കഴിക്കണണ്ട.